ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കണത് ത്രീ പീസ് സെറ്റ് ആട്ടോ. ഫുൾ കോട്ടണിന്റെ ത്രീ പീസ് സെറ്റ്. പുതിയൊരു കമ്പനീന്റെ, നൗഗാർ പറഞ്ഞൊരു കമ്പനീന്റെതാണ് കേട്ടോ. നല്ല കൊഴിഞ്ഞ ടൈപ്പാണ്, ലൈനിങ്ങോട് കൂടി ഉള്ളതാണ്. നമ്മളിപ്പോൾ കാണിക്കുന്നത് ഡബിൾ എക്സലാണ്. ഡബിൾ എക്സലിൽ ചെസ്റ്റ് വണ്ണം വരുന്നത് 44 ആണ്, ലെങ്ത്ത് വരുന്നത് 42 ആണ്. പിന്നെ കയ്യിറക്കം 16 ആണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കോടൊക്കെ കൂടിയാണ് കേട്ടോ. ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടം 39 ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ്. ഷോള് നല്ല കൊഴഞ്ഞ ടൈപ്പാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയൽ. തലയിലൊക്കെ നല്ല ഉഷാറായിട്ട് ഇട്ട പോലെ അവിടെ കിടക്കും. അടുത്തത് വരുന്നത് ഒരു ക്രീം കളറാണ് കേട്ടോ. വില വരുന്നത് 590 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ. ഷോള് വരുന്നത് ഇങ്ങനെ. അടുത്തത് വരുന്നത് പിങ്കാണ് കേട്ടോ. എന്താ അതിന്റെ ഭംഗി അറിയാം, എംബ്രോയ്ഡറിന്റെ ഒരു ഭംഗി.
ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്പർ ഇതിൽ കൊടുക്കാം. നമ്മൾ പിക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ജസ്റ്റ് ഒന്ന് കാണുന്നുള്ളൂ, പിക്ക് വിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് വിട്ടെന്നാലും മതി. നിങ്ങൾ വാട്സപ്പിൽ വരികയാണെങ്കിൽ നമ്മൾ പിക്ക് വിട്ടുതരാം. 590 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. പിന്നെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ കാവ്യ എടുത്തില്ലായിരുന്നു, അത് കാവ്യല്ല, ഇത് പുതിയൊരു കമ്പനിയാണ്, നൗഗാറാണ്, നൗഗാർ KC. അടുത്ത് വരുന്നത് നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. ആഷ് കളർ പോലെ ബ്ലൂ പ്രിന്റോട് കൂടിയത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരും കേട്ടോ. ഷോള് വരുന്നത് ഇങ്ങനെ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനേ പറ്റിയ ഐറ്റംസാണ്. ഫോണൊക്കെ ഇടാൻ വേണ്ടി പോക്കറ്റൊക്കെ ഉണ്ട്, ഫോണ് പൈസ ഒക്കെ ഇടാം. ബസ്സിലൊക്കെ കയറിയാൽ ബാക്കിയുള്ള ചില്ലറൊക്കെ ഇടാനാ ബാഗൊന്നും തുറക്കേണ്ട ആവശ്യമില്ല, വേഗം പോക്കറ്റിൽ ഇടാം. അടുത്ത് വന്നത് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. ഇതിന് ഈ എംബ്രോയ്ഡറി ആണ് കേട്ടോ ഹൈലൈറ്റ്. യെല്ലോന്റെ ഷാള് വരുന്നത് ഇങ്ങനെ. ബോട്ടം വരുന്നത് ഇങ്ങനെ കേട്ടോ. അടുത്തൊരു പീക്കോക്ക് ഷെയ്ഡാണ്. അടുത്തതായിട്ട് വരുന്നത് നല്ല പീക്കോക്ക് ഷെയ്ഡാണ് കേട്ടോ.
നല്ല വട്ടക്കഴുത്തിൽ. ലെങ്ത്ത് വരുന്നത് 42ആണ്. ചെസ്റ്റ് വരുന്നത് 44ആണ്. കയ്യിറക്കം വരുന്നത് 16ആണ്. ബോട്ടത്തിന്റെത് വരുന്നത് 39ആണ്. ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ കേട്ടോ. ഷോള് ഇതാണ്. അടുത്ത് വരുന്നത് നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളർ പിങ്കാണ്. എംബ്രോയ്ഡറി വർക്കൊക്കെ നല്ല സൂപ്പറാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്ത് വരുന്നത് ആഷ് കളർ പോലെ നീല, ലൈറ്റ് നീലയും നേവി ബ്ലൂ എല്ലാം കൂടി കൂടി കലർന്നത്. നല്ല വർക്കുള്ള ഐറ്റംസാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ കേട്ടോ. ഷോള് വരുന്നത് ഇങ്ങനെ. XXL ആണ് കേട്ടോ. 590 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അസ്സലാമു അലൈക്കും.